മോന് കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ട്.
കുഞ്ഞുണ്ടായിരുന്നു. ചേച്ചിയുടെ സന്തോഷ കണ്ണീരാണ് അത്.
2000 പേരെയാണ് ഉദ്ദേശിക്കുന്നത്. 2000 പേരെയാണ് ഉദ്ദേശിക്കുന്നത്.
2000 പേർക്ക്.
അവലുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, കടുമാങ്ങ, Muthira, പർപ്പിടകം, Asthram,
ആ അതെ. ഇത് ഓരോ സ്ഥലത്ത് ഇത് എല്ലായിടത്തും ഒരേ ആയിരിക്കും അല്ലേ?
എല്ലായിടും ഒരേപോലെയാണ്.
Okay okay. നമസ്കാരം, haripadans ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഓണാട്ടുകരയുടെ പരദേവതയായ ചെട്ടികുളങ്ങര ഭഗവതിയുടെ തിരുവുത്സവത്തിൻ്റെ നാളുകളാണ്. കുംഭമാസത്തിലെ ഭരണി ദിവസം ഓണാട്ടുകരയുടെ ഉത്സവത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ വിജയത്തിൻ്റെ ദിനങ്ങളാണ്. ശിവരാത്രി ദിവസം മുതൽ തുടങ്ങുന്ന കുത്തിയോട്ടം സമാരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ശിവരാത്രി ദിവസം മുതൽ തന്നെ കുതിരമൂട്ടിൽ കഞ്ഞി അല്ലെങ്കിൽ കഞ്ഞി വഴിപാട് ഇവിടുത്തെ ഒരു വലിയ സവിശേഷതയാണ്. അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാൻ ഞാൻ പേളക്കരയിലെ പെരിങ്ങറ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ സന്നിധിയിലാണ് എത്തിയിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അതായത് ഈ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ ഈ കുതിരമൂട്ടിൽ കഞ്ഞി എന്ന് പറയുന്ന ഒരു വലിയ വഴിപാടാണ്. ഇപ്പം ദാണ്ട് ഇതിൻ്റെ ഇത് Asthram എന്ന് പറയാം. അപ്പോൾ ഇതിനകത്തിലെ വിവിധ കൂട്ടുകളാണ്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ജയൻ ശ്രീഭദ്ര.
ആ, ഇപ്പോൾ ഈ Asthram എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ പല സ്ഥലങ്ങളിലും പല പേരുകളാണ്. നമ്മുടെ ഇവിടെ ഓണാട്ടുകര Asthram എന്ന് പറയും. അപ്പം ഇതിനകത്തിലെ ഈ ചേരുവകൾ എന്തൊക്കെയാന്ന് പറയാം?
നമ്മളിത് ഒരു ഓൾറെഡി തന്നെ ഒരു ഔഷധ കൂട്ട് തന്നെയാണ്.
ഔഷധക്കൂട്ട് തന്നെ. ആ ആ
ഔഷധക്കൂട്ടാണ്. ഈ നമ്മൾ പണ്ട് കാലങ്ങളിലെ ഈ ജോലിക്കൊക്കെ പോകുന്നവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന സാധനമാണിത്.
അതെ.
അപ്പം നമ്മുടെ ശരീരത്തിനെല്ലാം ഒരു കേടുപാടും വരാത്ത എല്ലാ ചേരുവകളുമാണ് ഇതിനകത്ത് വരുന്നത്.
ആ
ഇതിനകത്തിൽ നമ്മൾ പടവലങ്ങ, ക്യാരറ്റ്, തടിയങ്ക, കാച്ചിൽ, വെട്ടിയമ്പ്, ചീവക്കിഴങ്ങ്, പച്ചയേത്തയ്ക്ക, പിന്നെ കപ്പക്കിഴങ്ങ്, അങ്ങനെ എല്ലാ പച്ചക്കറി ഐറ്റംസും വിവിധ പച്ചക്കറി ഐറ്റംസും ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കഷ്ണം ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേവിക്കുക. വെള്ളം ചെറിയ ചെറിയ രീതിയിൽ വെള്ളം ഒഴിക്കും. കാരണം വെച്ചാൽ ഇതിനകത്ത് ഓൾറെഡി കഷ്ണത്തിൽ തന്നെ നമുക്ക് വെള്ളം കിട്ടും. വേവിച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്തിൽ മാങ്ങ ഇട്ട് പുളി കൂട്ടും. പുളി കൂട്ടിയിട്ട് തേങ്ങ നമുക്ക് ഇതിന് അത്യാവശ്യമാണ്. തേങ്ങയും ജീരകപ്പൊടിയും ശകലം ഉലുവാപ്പൊടിയും നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതിനകത്തിട്ട് വേവിച്ച് ലാസ്റ്റ് തൈര് ചേർത്ത് നമ്മൾ കടുവറുത്താണ് എടുക്കുന്നത്.
വറുത്തെടുക്കും.
പക്ഷേ നല്ല ടേസ്റ്റി ഒരു ഫുഡാണ്. നമുക്ക് ഏത് എപ്പോഴും ഉണ്ടാക്കാം. അത് ഇത് പല സ്ഥലത്തും പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതൊരു എത്ര പേർക്ക് കഴിക്കാനുള്ള ഒരു
ഇത് നമ്മളിപ്പോൾ ഒരു 2000 പേരെയാണ് ഉദ്ദേശിക്കുന്നത്. 2000 പേരെയാണ് ഉദ്ദേശിക്കുന്നത്.
2000 പേർക്ക്
2000 പേർക്ക് ഭക്ഷിക്കാനുള്ള. പിന്നെ ഈ ആഹാരം കഴിക്കുന്നവരുടെ പാഴ്സലാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
പോകുന്നേ അല്ലേ? ആ,
കാരണം വെച്ചാൽ വീടുകളിൽ വരാൻ പറ്റാതെ ഇത് ആഗ്രഹിച്ച് കിടക്കുന്ന ആൾക്കാരുണ്ട് ഇത് കഴിക്കാൻ വേണ്ടി.
ആഗ്രഹിച്ചിരിക്കാം.
അപ്പോൾ അവർ വന്ന് വരാൻ ആഗ്രഹമുള്ളവർ വരികയും എന്നിട്ട് പാഴ്സൽ മേടിച്ചുകൊണ്ട് പോയി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഇങ്ങനെ 13 കരകളിലെ പല സ്ഥലങ്ങളിലും ഒരുപാട് കഞ്ഞി ഇതുപോലെ നടക്കുന്നുണ്ട്.
ഓക്കെ, ഒരു ദിവസം തന്നെ
ഞങ്ങൾക്ക് തന്നെ ഓൾറെഡി 2 കുത്തിയാട്ടവും 10-18 കഞ്ഞിയും ഓൾറെഡി തന്നെ കമ്മിറ്റാണ്.
ഏതാണ്ട് ഇത് ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. ഏതാണ്ട് 2500 2500 ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കി. ഇന്നലെ അത് ഉണ്ടാക്കും. കാര്യം എന്നാലേ ഇത് ശ്രമകരമായ ഒരു ജോലിയാണ് ഈ കുതിരമൂട്ടിൽ കഞ്ഞി എന്ന് പറയുന്നത്. എത്ര ആളുകളുടെ അധ്വാനം കൂടിയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഉണ്ണിയപ്പം. ഇനിയും വേറൊരു സാധനമുണ്ട്, മധുരമുള്ളത് തന്നെ ഐറ്റംസ് ഒന്ന് രണ്ട് മൂന്നെണ്ണം അങ്ങനെ ചിലയിടത്ത് തെരളി വെക്കില്ലേ സതീഷ്.
സതീഷ്.
അപ്പോൾ ഇവിടെ നമുക്ക് എത്ര പറ അരിയുടെ കഞ്ഞിയാണ്?
ഇപ്പോൾ ഇവിടെ നടക്കുന്ന 25 പറ അരിയുടെയാണ്.
25 പറ. അത് 2000 പേർക്ക് തികയും.
2000 2000-ന് മുകളിൽ കഴിക്കാം.
രണ്ട് കഴിക്കാം അല്ലേ?
2000 പേരെങ്കിലും നമുക്കിവിടെ വന്ന് കഴിക്കും.
വന്ന് കഴിക്കാം അല്ലേ?
ബാക്കിയുള്ളവർ പാഴ്സൽ കൊണ്ടുപോകും.
കൊണ്ടുപോകുന്നത്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഇതൊരു ഇന്നലെ മുതൽ ഇതിൻ്റെ ഇതൊക്കെ തുടങ്ങും അല്ലേ? പച്ചക്കറി അരിയുന്നൊക്കെ രാവിലെ തൊട്ട് അന്നേരം ഇത് തീരത്തുള്ളല്ലേ?
ഇത് രാവിലെ ആയിട്ട് തുടങ്ങും, തീരത്തുള്ളൂ. അവൽ നനയ്ക്ക
എന്തൊക്കെ ഐറ്റംസ്? കഞ്ഞി കൂടാ വേറെ, ഈ Asthram കൂടാ വേറെ എന്തൊക്കെ ഐറ്റം?
അസ്ത്രം കൂടാതെ അവലുണ്ട്, ഉണ്ണിയപ്പമുണ്ട്,
ആ
മാങ്ങ ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു ഞാൻ ഞാനിത് ഇപ്പം കുട്ടൻ ചേട്ടൻ്റെ അവിടെ വന്നപ്പോഴത്തെ മാങ്ങ മേടിച്ചോണ്ട്
കടുമാങ്ങ, Muthira, പർപ്പിടകം, Asthram,
അതെ.
പോകുന്നു പറഞ്ഞു.
ഇത് ഓരോ സ്ഥലത്ത് ഇത് എല്ലായിടവും ഒരേ ആയിരിക്കും അല്ലേ?
എല്ലായിടും ഒരേപോലെയാണ്.
Okay okay. അവല് നനച്ച് ഇത് കണ്ട അവല് നനച്ച് വെച്ചേക്കുകയാണ്. കണ്ടോ, അവല് എല്ലാ രീതിയിലും അത് ദേവിയുടെ ഒരു ഇഷ്ട വഴിപാടാണ് ഈ നടത്തുന്ന വഴിപാട് എന്ന് പറഞ്ഞത്. ഇത് ഓരോ വഴിപാടുകാരായിരിക്കും നടത്തുന്നത് അല്ലേ? ആണ് ഈ ദേവിയുടെ ഒരു ഇഷ്ട വഴിപാടിൻ്റെ ഒരു ഇഷ്ട സാധനം തന്നെയാണ് ഈ Muthira എന്ന് പറയുന്നത്. മുതിരയില്ലാതെ ഈ ഒരു കഞ്ഞിക്കൊരു പൂർണ്ണതയില്ലാന്ന് വേണം. ഈ മുതകിലോടെ മുതിരയുണ്ട് ഇതിപ്പോൾ ഒരു
നമ്മളിത് ഒരു 150 കിലോ മുതിരയാണ്.
150 കിലോയുടെ. ഇതിൻ്റെ പ്രിപ്പറേഷനൊക്കെ എങ്ങനെയാണ്?
പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപാട് ജോലിയുണ്ട്. Muthira ഓൾറെഡി തന്നെ നമ്മൾ ഡയറക്റ്റ് കൊണ്ടുവന്ന് ചെയ്യുമല്ല. ഇത് ആളിനെ ഇട്ടിട്ട് നമ്മൾ വെള്ളത്തിലെല്ലാം അടഞ്ഞ് ഇതിൻ്റെ കല്ലും മണ്ണും ഒക്കെ ഉണ്ടാവും.
ഓ Okay okay.
അതെല്ലാം എടുത്ത് മാറ്റി നല്ല രീതിയിൽ ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ഉണക്കിയെടുക്കണം, അല്ലെ അത് വളിപ്പുണ്ടാവും.
ഉണക്കുമല്ലേ? ആ ആ ആ ആ
ഉണക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ കിച്ചണിലിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ എത്തുന്നത്.
അത് ശരി.
അതിനുശേഷം ഇതിൻ്റെ പ്രിപ്പറേഷൻ ദേവിയുടെ ഇഷ്ട വഴിപാടാണ് Muthira Asthram. അത് ഒരു ദേവി വന്നതിന് അന്ന് കഴിച്ച ഒരു പാരമ്പര്യം വെച്ച് തന്നെ അത് മുന്നോട്ട് പോവുകയാണ്.
ആ ആ
ഇതുണ്ടാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് നോക്കണത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സാധനമാണ് Muthira. കാരണം വെച്ചാൽ അതിന് വെള്ളം ഇടുന്നതൊക്കെ പാകമായിരിക്കണം, കണക്ക് പാകമായിരിക്കണം, അടിക്ക് പിടിക്കാതെ നോക്കണം, അതിൻ്റെ തീയെല്ലാം ക്രമീകരിക്കണം. ഇതെല്ലാം നല്ല രീതിയിൽ ചെന്ന് നമ്മളത് ചെയ്യുന്ന പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ചതിനകത്തിൽ എണ്ണയും വെളിച്ചെണ്ണയും കറിവേപ്പിലയും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് അടിക്ക് പിടിക്കാതിരിക്കാനുള്ള ഒരു ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അത് ലാസ്റ്റ് ഇതാണ്.
കുരുമുളക് കൂടുതൽ ലാസ്റ്റ്.
നമ്മളിത് വെന്ത് ഒരു 6 മണിക്കൂറോളം നമ്മൾ Muthira വേവാനായിട്ട് എടുക്കും.
ആ കൂടുതൽ സമയം എടുക്കുന്ന അല്ലേ?
ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന പ്രിപ്പറേഷൻ, ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന ഒരു ഇതാണ് ഐറ്റംസാണ് Muthira.
വേവ് കൂടുതൽ ആ സമയം എടുക്കുന്നൊരു സാധനം ഇത് Muthira.
മറ്റേ അസ്ത്രത്തിൻ്റെ കൂട്ടല്ല, Asthram നമുക്ക് ഏകദേശം 1 മണിക്കൂർ കൊണ്ട് നമുക്ക് എല്ലാം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ആ ഇത് 6 മണിക്കൂർ എടുക്കല്ലേ?
6 മണിക്കൂറോളം എടുക്കും.
നല്ല വേവ്. ആ
പുതിയ മുതിരയായതുകൊണ്ട് ചിലപ്പം ഒരു ശകലം വേരിയേഷൻ വരുന്നുണ്ട്, വ്യത്യാസം വരുന്നുണ്ട്.
ആ
പക്ഷെ പഴയ മുതിരയൊക്കെ ആണെങ്കിൽ 6 മുതൽ 8 മണിക്കൂർ വരെ നമുക്ക് ഏകദേശം വേവാനായിട്ട് എടുക്കുന്ന സമയം എടുക്കും.
എടുക്കുന്നുണ്ട്,
അത് വെന്തില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റും കിട്ടത്തില്ല. അത് വെന്ത് അത് അരിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അതിനകത്തിലെ ചട്ടുകം വരെ നമ്മൾ അതിനകത്ത് ഇടുന്നത് തന്നെ ഈ ഇളക്കാനായിട്ടുള്ള.
കിട്ടത്തില്ല. ആ ശരി. ആ
അതിന് മുന്നേ അതിനകത്ത് മുളകൊന്നും ചെയ്യാറ് പോലുമില്ല. വെള്ളമൊക്കെ പാകത്തിന് കൊടുത്ത് ചെയ്യും. അതിന് ശേഷം നമ്മൾ പിന്നെ മുളക് പൊടി, ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ വിതറിയതിന് ശേഷം ലാസ്റ്റ് കുരുമുളക് ലാസ്റ്റ് നമ്മളിതിന് തേങ്ങ ചതയ്ക്കും.
ആ കുരുമുളക് ഇതിൻ്റെ കൂടെ ഒരു ടേസ്റ്റാണ് അല്ലേ?
തേങ്ങയാണ് ഇതിനകത്തിലെ തേങ്ങ നമ്മൾ ചതച്ചെടുക്കുകയാണ് ഒരു ചെറിയ വലിയ മീഡിയം രീതിയിൽ ചതച്ചെടുത്തതിനകത്ത് കുരുമുളക്, വെളുത്തുള്ളിയാണ് അതിൻ്റെ.
ആ വെളുത്തുള്ളിയാണ്
അതുപോലെ കുരുമുളക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതനുസരിച്ച് ആ ടേസ്റ്റും വെളുത്തുള്ളിയെല്ലാം പാകമാകുമ്പോഴത്തേക്ക് കറക്റ്റ് ആവുമായിരിക്കും.
ടേസ്റ്റ്.
അത് കഴിഞ്ഞിട്ട് എല്ലാം വൃത്തിയായിട്ട് എണ്ണയും നെയ്യും എല്ലാം ഒഴിച്ച് നല്ല രീതിയിലൊക്കെ എടുക്കുന്നതാണ്.
ഈ chettikulangara ഈ കുംഭഭരണി ദിവസം, അതായത് കുത്തിയോട്ട വീടുകളിൽ പോലും കൊഞ്ചുമാങ്ങ ഒരു വിഭവമാണ്. ഇപ്പം കൊഞ്ചുമാങ്ങ കൊടുക്കുന്നത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്താണ് അതിൻ്റെ ഒരു കാര്യം?
നമുക്ക് വലിയ കേട്ടറിവേ ഉള്ളൂ അതിനെപ്പറ്റിയുള്ളത്. കാരണം വെച്ചാൽ പണ്ട് ചെട്ടികുളങ്ങരമ്മയുടെ കുത്തിയോട്ട വഴിപാട് പോയപ്പോൾ ഒരു അമ്മ അടുപ്പത്ത് കൊഞ്ച് വേവിക്കാനിട്ടിരുന്നു. അത് ഘോഷയാത്ര വന്നപ്പോഴത്തേക്ക് അമ്മ അത് കാണാൻ പോയി. പക്ഷെ തിരിച്ചു വന്നപ്പോൾ അതേ രീതിയിൽ തന്നെ ഒരു കേടുപാടോ പറ്റാതെ ഇരുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽസ് അത്ര അറിയില്ല.
എന്നാലും അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്.
അങ്ങനെയാണ് വിശ്വാസമാണ്, അറിവാണ്.
അപ്പോൾ അമ്മ അവിടെ ആ സാന്നിധ്യം അവിടെ കൊണ്ട്
അമ്മയുടെ സാന്നിധ്യം കൊണ്ട് അത് റെഡിയായി എന്നാണ് അത് പിൽക്കാലങ്ങളിൽ ഇങ്ങനെ പറഞ്ഞു വരുന്നത്.
വരുന്നത്. ചേട്ടാ ഈ പരിപാടി ഇത് കടുവറക്കാനുള്ള പരിപാടി അസ്ത്രത്തിന് അല്ലേ?
ഇത് കടുവ വറക്കുക. ഉള്ളി, ഇത് ഉള്ളി അരിഞ്ഞ്
ആണോ? ചേട്ടൻ്റെ പേരെങ്ങനെ?
ജനാർദ്ദനൻ പിള്ള.
ജനാർദ്ദനമുള്ള. ആ, അപ്പോൾ ജനാർദ്ദനമുള്ള ചേട്ടൻ കണ്ടോ ഈ കടുക് വറക്കുന്നതിന് ഇത് ഈ എന്തൊക്കെ ഇഞ്ചി, എന്തൊക്കെ ഉള്ളി,
ഇഞ്ചിയില്ല, ഉള്ളി, മുളക്, കടുക്, ഉള്ളി, പിന്നെ മുളക്, കരിവേപ്പില.
മുളക്, കരിവേപ്പില, ഇത്രയും. ആ, ഓക്കെ. വറ്റൽ മുളകാണ് ഉപയോഗിക്കുന്നത്. വറ്റൽ മുളക്, അതായത് ഉള്ളിക്കകത്ത് വെളിച്ചെണ്ണ, കരിവേപ്പില, ഇത് ഇത്രയുമാണ് ഈ കടുക് വറക്കുന്ന ഇതിൻ്റെ ഉള്ള കൂട്ട്. അത് ചെയ്യുന്നത് കണ്ട ജനാർദ്ദനപിള്ള ചേട്ടനാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ ഈ കടുക് വറക്കുന്ന കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോരുപാള, അതായത് ഈ പഴയ രീതിയിൽ തന്നെയാണ് ഈ പണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാളകളൊക്കെയാണ് ഈ ചിരട്ടത്തവിയൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ തവിയൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും കോരുപാള ഇപ്പോഴും ഉണ്ട്. പാളയിൽ തീർത്തെടുക്കുന്ന ഒരു സാധനമാണ് ഇത്. കഞ്ഞിയൊക്കെ കോരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇത്. അത് പാരമ്പര്യമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്കറിയാനും പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ chettikulangara എന്ന് പറയുന്നത്. ഇന്നും ഈ പാരമ്പര്യത്തിൻ്റെ ആ കാര്യങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് ഈ കുതിരമൂട്ടിൽ കഞ്ഞി എന്ന് പറയുന്ന ഈ വഴിപാട് ഇവിടെ നടത്തുന്നത്. കണ്ടോ, ഈ പിന്നെ ആര് വന്നാലും ശരി ഈ ഓലയിലിരുന്നാണ് ഇന്നും, മറ്റെങ്ങും കാണാത്ത ഒരു സവിശേഷതയാണ് ഓലയിലിരുന്നാണ് കഞ്ഞി കഴിക്കുന്നത്. ഇതുണ്ട് കഞ്ഞി കൊടുക്കുവാനുള്ള വാഴയിലയിലാണ്. വാഴയിലയിൽ മാത്രമേ ഇത് കൊടുക്കത്തുള്ളൂ. അതായത് തട ഈ ഭൂമിയിലെ മണ്ണ് നിരപ്പിൽ വെച്ചിട്ട് അതിലാണ് ഈ തട വെച്ചിട്ടാണ് വാഴയില ഇട്ടിട്ടാണ് കഞ്ഞി കൊടുക്കുക. ഈ chettikulangara ഈ കഞ്ഞി വഴിപാട് നടത്തുമ്പം കരനാഥന്മാരെ സ്വീകരിക്കണം. സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നാദസ്വരവും അതായത് ഈ താലപ്പൊലിയും ഒക്കെ ആയിട്ടാണ് കരനാഥന്മാരെ സ്വീകരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് താലവുമായി സ്ത്രീകൾ അണിനിരക്കുന്ന ക്ഷേത്രത്തിലേക്ക് ആ കഞ്ഞി വഴിപാട് നടക്കുന്ന സ്ഥലത്തേക്ക് കരനാഥന്മാരെ സ്വീകരിച്ചു കൊണ്ട് ഈ തട എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഈ കഞ്ഞി കഴിക്കുന്നതിന് ഇത് തറ നിരപ്പിൽ വെച്ചിട്ട് ഇതിലേക്കാണ് വാഴയില വെച്ചിട്ടാണ് കഞ്ഞി അതിലേക്കാണ് ഒഴിക്കുന്നത്. കണ്ടോ, തട ഇവിടെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇത് ഓല ഇതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെയെല്ലാം 12 മണിക്കാണ് ഇവിടെ കഞ്ഞി വിതരണം. പക്ഷേ ആൾക്കാരെല്ലാം നേരത്തെ തന്നെ ഇവിടെ വന്ന് സ്ഥലം പിടിച്ച് ഇരിക്കുന്ന ഒരു കാഴ്ച കാണാം. എല്ലാ വിഭവങ്ങളും തയ്യാറായിട്ടുണ്ട്. പപ്പടം, Asthram, Muthira, ഉണ്ണിയപ്പം, കടുമ, അങ്ങനെ എല്ലാ സാധനങ്ങളും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. തീർന്നു കഴിഞ്ഞ് എല്ലാം റെഡിയായി. ഇനി അതായത് ദേവിക്ക് ഇത് വിളമ്പിയതിന് ശേഷം മാത്രമാണ്, കരനാഥന്മാരെ സ്വീകരിച്ച് ദേവിക്ക് വിളമ്പിയതിന് ശേഷം മാത്രമാണ് ഭക്തർക്ക് കൊടുക്കത്തുള്ളൂ.
ഇവിടെ നോക്കുന്ന വെറൈറ്റി ചെയ്ത് എടുക്കാം.
ചേച്ചിയുടെ വീട് പേരെങ്ങനെ?
പേര്
ശരി, പിന്നെ വീട് ഇവിടെ ബന്ധുക്കൾ വല്ലതും ഉണ്ടോ?
ചേർത്തല. ഇവിടെ ബന്ധുക്കൾ ഇല്ല, ഞങ്ങൾ
ഇല്ല. അപ്പൊ ഇവിടെ ചേച്ചി ചെട്ടികുളങ്ങര അമ്മയ്ക്ക് ഈ കഞ്ഞി വഴിപാട് എന്തിനു നേർന്നാണ്?
നേർന്നു ഒരു കുഞ്ഞുണ്ടായി സാധിച്ചു.
അത് സാധിച്ചു, സന്തോഷമായല്ലോ അല്ലേ? അപ്പൊ അതിനു വേണ്ടി ചെയ്തതാണല്ലേ. ഇവരെല്ലാം എന്താണ്ട് ചേർത്തലയിൽ നിന്ന് വന്നതാണ്. അതായത് ഈ ചേച്ചിയുടെ മോന്റെ കുട്ടിയാണ്.
മോൻ്റെ
അതിനുവേണ്ടി എത്ര വർഷത്തിന് മുമ്പ് പറഞ്ഞാണ് ഈ പ്രാർത്ഥന?
5 വർഷം.
5 വർഷമായി. കണ്ടോ എങ്ങനെയാ അദ്ദേഹത്തിന്റെ പേരെങ്ങനെ?
കാവ്യ.
കാവ്യ. ഹസ്ബൻഡ് എവിടെ? അതായത് ഈ വിഷ്ണുവാണ്, വിഷ്ണുവിന്റെ വൈഫ്, വിഷ്ണുവിന്റെ അമ്മ. ഇവര് ചേർത്തലയിൽ നിന്നും വന്നാണ്. 5 വർഷം മുമ്പേ ഉണ്ടായ അല്ലേ ഒരു പ്രാർത്ഥന.
ഇല്ല, അവിടെ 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 ഇല്ലേ ഇല്ല.
എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ബാങ്കിലാണ്, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ.
ബാങ്ക്. ഏത് ബാങ്കാ? സൗത്ത് ഇന്ത്യൻ ബാങ്ക്. എവിടെ, ഏത് ബ്രാഞ്ചാ?
ഞാൻ എറണാകുളം. അതെ,
എറണാകുളം അല്ലേ? അപ്പം മോടെ പേര് വൈഗ.
വൈഗ വൈഗ വൈഗ.
വൈഗ ആണോ? വൈഗ മോളാണ്.
ആ,
അതിന് എല്ലാവരുടെയും ഒരു വലിയ സന്തോഷമാണ് ഇവിടെ കാണുന്നത്.
ദേ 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 ഇല്ലേ ഇല്ലേ ദേ ഇതവിടെ
എന്താണ് നിങ്ങളുടെ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് എന്താണ് പറയുന്നത്, എന്താണ് എന്ത് പറഞ്ഞതൊക്കെ ഒന്ന് പറയാമോ?
കുട്ടിയുണ്ടാണെന്ന് തന്നെ പ്രാർത്ഥിച്ചത്.
പറഞ്ഞു. കഞ്ഞി വഴിപാട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും കണ്ടില്ലേ, പഴയ ആ ഒരു രീതിയിൽ തടയൊക്കെ വെച്ച് വാഴയിലയിലൊക്കെയാണ് ഈ കഞ്ഞി കഴിക്കുന്നത്. നിരവധി ആൾക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ചേർത്തലയിൽ നിന്നുള്ള ഒരു ടീമിൻ്റെ വഴിപാടായിട്ടാണ് ഇതിവിടെ നടത്തിയിട്ടുള്ളത്. താഴെ തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ ഇതിന് പന്തലോ അങ്ങനൊന്നുമില്ല. കണ്ടില്ലേ, പുരയിടത്തിലൊക്കെ വെയിലത്തായാലും അത് ഇരിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഇത്. അത് ദേവിയുടെ പ്രസാദമായി ഇത് സ്വീകരിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഭക്തരുടെ ഒരു ആഗ്രഹവും ഒരു സാഫല്യമായിട്ടാണ് ഇത് കരുതുന്നത്.
ഇങ്ങനെ പിടി വേണ്ടേ.
കണ്ടോ, ഏതാണ്ടൊരു വലിയ പുരയിടത്തിൻ്റെ മൊത്തം ഭാഗത്ത് ആളുകൾ നിരന്നിരുന്ന്, അതായത് ഇവിടെ വലിപ്പച്ചെറുപ്പമില്ല, ഇവിടെ മറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എവിടെയാണോ സ്ഥലം കിട്ടുക, വെയിലത്തോ തറയിലോ അല്ലെങ്കിൽ പുരയിടത്തോ ഒന്നും ഒരു പ്രശ്നമല്ല. എവിടെയായാലും ഇരുന്ന് കഴിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതാണ് ഇവിടെ സമത്വം എന്ന് പറയുന്നത് വളരെ ഒരു ആ പദത്തിൻ്റെ അർത്ഥം പൂർണ്ണമാകുന്നത് ഇതുപോലുള്ള സ്ഥലങ്ങളിലാണ്. ഒക്കെ പാഴ്സൽ കൊണ്ടുപോകുന്നു കണ്ട, ചരുവത്തിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നു.
Chettikulangara യിലെ കുതിരക്കഞ്ഞിയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ പങ്കുവച്ചത്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള പുതുപുത്തൻ കാഴ്ചകളുമായി വരും വരെ നന്ദി, നമസ്കാരം.